കേരളത്തിലെ ബീച്ചുകളിലേക്ക് കൂടുതൽ ഇസ്രായേലി വിനോദസഞ്ചാരികൾ എത്താൻ സാധ്യതയുള്ളതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മാലദ്വീപുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ രാഷ്ട്രീയ വിവാദങ്ങളാണ് കേരളത്തിലെ ബീച്ചുകൾക്ക് അപ്രതീക്ഷിത നേട്ടമായി മാറിയിരിക്കുന്നത്. മാലദ്വീപ് പ്രശ്നം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഇസ്രായേൽ വിനോദസഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് കേരളം. കേരളത്തിലെ പ്രധാനപ്പെട്ട ബീച്ചുകളായ ഫോർട്ട് കൊച്ചി ബീച്ച്, കോവളം ബീച്ച് ഉൾപ്പെടെയുള്ള മിക്ക ബീച്ച് ഡെസ്റ്റിനേഷനുകളിലും നിരവധി ഇസ്രായേലി വിനോദസഞ്ചാരികൾ എത്താറുള്ളതാണ്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിലെ പ്രധാന ബീച്ചുകളിലെല്ലാം മുമ്പത്തേക്കാൾ കൂടുതൽ ഇസ്രായേലി സഞ്ചാരികൾ എത്തുമെന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഗസയിൽ നടക്കുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേലി പൗരന്മാർക്ക് ദിവസങ്ങൾക്ക് മുമ്പ് മാലദ്വീപ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ ഇന്ത്യൻ എംബസി സഞ്ചാരികളെ ഇന്ത്യൻ ബീച്ചുകൾ കാണാനായി ക്ഷണിച്ചത്. മാത്രമല്ല, ഇത് സംബന്ധിച്ച് എംബസി ഔദ്യോഗിക പ്രസ്താവനകളും ഇറക്കി. കേരളം, ഗോവ, ലക്ഷദ്വീപ്, ആൻഡമാൻ എന്നിവിടങ്ങളിലെ ബീച്ചുകളുടെ ചിത്രങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇസ്രായേലിന്റെ ഇന്ത്യൻ എംബസി പ്രസ്താവന ഇറക്കിയത്. മാലദ്വീപിന് നന്ദി, ഇസ്രായേലികൾക്ക് ഇനി ലക്ഷദ്വീപിലെയും കേരളത്തിലെയും മനോഹര ബീച്ചുകൾ കാണാമെന്നാണ് ഇന്ത്യയിലെ Israel consular general Kobi Shoshani എക്സിൽ കുറിച്ച പോസ്റ്റിൽ പറയുന്നത്. ജനുവരിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ച ചിത്രങ്ങളോടൊപ്പമാണ് കോബി എക്സിൽ പോസ്റ്റിട്ടത്. മാലദ്വീപ് ഇപ്പോൾ നമ്മളെ സ്വീകരിക്കുന്നില്ല, അതിനാൽ ഇസ്രായേലികളെ സ്വീകരിക്കുന്ന മനോഹരമായ ചില ഇന്ത്യൻ ബീച്ചുകൾ ഇതാ എന്നായിരുന്നു എംബസിയുടെ പോസ്റ്റ്. മാലദ്വീപിലുള്ള മുഴുവൻ ഇസ്രായേലികളും ഉടൻ രാജ്യം വിടണമെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയവും വ്യക്തമാക്കിയിരുന്നു. കേരളത്തിലേക്ക് നേരത്തെ തന്നെ ധാരാളം ഇസ്രായേലി സഞ്ചാരികൾ എത്താറുണ്ട്. കേരളത്തിൽ നിരവധി ജൂതരുള്ളതും നൂറ്റാണ്ടുകൾ നീണ്ട ജൂത പാരമ്പര്യവുമാണ് ഇതിന് പ്രധാന കാരണം. ഒപ്പം മട്ടാഞ്ചേരിയിലെ ജൂ സ്ട്രീറ്റും ഇസ്രായേലുകളുടെയും മറ്റു വിനോദസഞ്ചാരികളുടെയും പ്രിയപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നാണ്. 2019 മാത്രം 23,592 ഇസ്രായേലി പൗരന്മാർ കേരളത്തിലെത്തിയിട്ടുണ്ടെന്നാണ് കണക്ക്. കോവിഡിന് ശേഷവും ഫോർട്ട് കൊച്ചി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ധാരാളം ഇസ്രായേലികൾ വരാറുണ്ട്. 15 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ ഒരു ജൂത കല്യാണം നടന്നതും കേരളത്തിലാണ്. നിരവധി ഇസ്രായേലികളായിരുന്നു ആ ചടങ്ങുമായി ബന്ധപ്പെട്ട് അന്ന് കേരളത്തിലെത്തിയത്. ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ ടൂറിസം ധാരണയുള്ളതും ഇസ്രായേലികൾക്ക് കേരളം പ്രിയപ്പെട്ടതാകാൻ കാരണമായിട്ടുണ്ട്. 2019 ടെൽ അവീവിൽ നടന്ന മെഡിറ്ററേനിയൻ ടൂറിസം മാർക്കറ്റിൽ കേരളത്തിന്റെ പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഈ സാഹചര്യങ്ങൾ പരിഗണിച്ചാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ഇസ്രായേലി സഞ്ചാരികൾ കേരളത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ അതേസമയം തന്നെ മാലദ്വീപും ഇന്ത്യയും തമ്മിലും കഴിഞ്ഞ കുറച്ചു നാളുകളായി അത്ര നല്ല ബന്ധത്തിലല്ലായിരുന്നു. എന്നാൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു എത്തിയത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സഹകരിച്ച് ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തണം എന്ന തീരുമാനത്തിലാണ് മുയ്സുവിന്റെ ഇന്ത്യൻ സന്ദർശനം. അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യമായിട്ടാണ് മുയ്സു ഇന്ത്യയെക്കുറിച്ച് അനുഭാവ സ്വരത്തിൽ സംസാരിച്ചത്. മാലദ്വീപിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ മനു മഹ്വാർ നൽകിയ ക്ഷണം പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു അംഗീകരിക്കുകയായിരുന്നു. അതേസമയം സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പേ തന്നെ ഇന്ത്യൻ എംബസി എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇസ്രായേലികളെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്തും എതിർത്തും നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെട്ടത്.